ഏകദേശം ഒരു പത്ത് നാല്പത് ദിവസത്തോളം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ ഒരു ഐലൻഡ് ഫുൾ ആയിട്ട് എടുത്ത് ചുറ്റുമെല്ലാം ചുറ്റപ്പെട്ട് അവിടെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളും അതിന്റെ ഷൂട്ടിങ് ഷൂട്ടിങ് എന്റെ സീനഴ്സ് ഒക്കെ കഴിഞ്ഞാലും ഞാൻ പോയില്ല ഞാൻ ഫുൾ ആയിട്ട് നോക്കിയിട്ട് പ്രത്യേകിച്ച് സൂര്യ സർക്കെടുക്കുന്ന ഒരു പെയിൻ ഒരു സിനിമയ്ക്ക് വേണ്ടി സൂര്യൻ പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത് അടുത്തടുത്ത റൂമിലാണ് അദ്ദേഹം രാവിലെ ഒരു നാല് നാലര മണി കിട്ടിയിട്ട് രാത്രി ഷൂട്ടിങ് കഴിഞ്ഞാൽ കിടക്കുന്ന രണ്ടു മണിക്ക് മൂന്ന് മണിക്കായിരിക്കും അല്ലെങ്കിൽ നാലു മണിക്ക് ശരീരം സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഒരു ആഹാരത്തിന്റെ കാര്യത്തിലെ ഒരു ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി നടൻ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യണം അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിലുള്ള കഥാപാത്രത്തിന് വേണ്ടിയിട്ടുള്ളതൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് എനിക്ക് ആ കുടുംബമായിട്ട് വളരെയധികം ഒരു അടുപ്പമുള്ള വ്യക്തിയാണ് ഏത് സമയം എനിക്ക് ഒരു വീടാണ് അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുമ്പോൾ അദ്ദേഹത്തെ കാർത്തികനേക്കാൾ കൂടുതൽ എനിക്ക് അടുപ്പം അച്ഛനുമായിട്ടാണ് ഷൌമാസാദുമായിട്ടാണ് എനിക്ക് കൂടുതൽ കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സൊരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായി പയ്യനാണ് ചെറിയ ഷോർഷം ഇട്ടിട്ടുണ്ട് വീട്ടിൽ അദ്ദേഹം ആ എന്തൊക്കെ ചേരാൻ നമുക്ക് വിളിക്കും കാരണം അദ്ദേഹം ഇകലേക്കാൾ ചെറുപ്പമാണ് മനസ്സുകൊണ്ടില്ല സോ എനിക്ക് കാർത്തിക്കിടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു ഭാഗ്യമുണ്ടായി എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലാന്ന് നിനക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന്റെ വലതിരെയും ചെയ്യുന്ന ഇടതിരെയും അറിയുന്നത് എന്ന് പറയുന്ന പോലെ അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇന്നും കൂടുതൽ പറഞ്ഞാൽ തീരില്ല അത്രത്തോളം സഹായങ്ങളാണ് പാവപ്പെട്ടവരും കൂടി അവർ ഒരുപാട് പറഞ്ഞാൽ ೈಸಿತ್ರ ಕುಟುಂಬ ಈ ಭಂಗ ಚಿರಿ ಅದೇ ಮಾತ್ರ ಮತ್ತೊಂದು ಸೈಡಕ್ನ